ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടി ദാ സുഖമായി ഉറങ്ങണത് എവിടെയാണെന്നല്ല, നമ്മുടെ പാലക്കാട് വീടാണ് കേട്ടോ. പക്ഷേ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഒരു 4-5 മാസത്തിന് മുന്നേ പോയപ്പോഴത്തെ വീഡിയോ ആണത്. അപ്പോൾ നമ്മുടെ വീട് പറയുന്നത് ഇങ്ങനെ ഒരു ഗ്രാമപ്രദേശമാണ്. അത് ഇന്നലെ ഒരാൾ നമ്മുടെ അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഒരു സൈഡ് അങ്ങനെ ചരിഞ്ഞു പോയി, ചരിഞ്ഞു വീണെന്ന് പറഞ്ഞു. അത് വല്ലാത്ത വിഷമം തോന്നി. എന്തായാലും നമ്മൾ ആദ്യമായി കഷ്ടപ്പെട്ട് നമ്മുടെ സ്വർഗം തന്നെയാണെന്ന് പറയാം. കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ഒരു സൈഡ് ഇങ്ങനെ ഇതായിട്ട് പോയി, ആൾ താമസമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കൂടി ആയിരിക്കാം ചെതലൊക്കെ കയറിയിട്ടായിരിക്കാം ഒരു സൈഡ് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. അന്ന് പോകുമ്പോഴേ ഏകദേശം ഇതായിട്ട് ഓലയൊക്കെ ദ്രവിച്ച് അത് കണ്ടപ്പോൾ നമ്മൾ ഷീറ്റൊക്കെ വാങ്ങിച്ച് കറക്റ്റായിട്ട് ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചോറ് കഴിക്കണ അടുപ്പൊക്കെയാണത്. അപ്പോൾ ഇതാണ്ടല്ലേ ഇങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ. അപ്പോൾ അതിൽ തന്നെയാണ് കേട്ടോ നമ്മൾ 2 ദിവസം ഇരുന്നത്. എന്തൊക്കെ ആയാലും നമ്മളവിടെ പോകുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു നാട്, നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടാവുമല്ലോ. ഇതായിരുന്നു ഞങ്ങളുടെ വീട്. അപ്പോൾ ഇതാണ്ടില്ലേ ഓലയൊക്കെ ദ്രവിച്ച് പോയിട്ടുണ്ടായിരുന്നു. അന്ന് പോകുമ്പോൾ തന്നെ നന്നായി ദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഭാഗം ഇങ്ങനെ ചരിഞ്ഞ് പോയി എന്ന് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. എന്തായാലും നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ പാപ്പിക്കുട്ടീൻ്റെ ട്രീറ്റ്മെൻ്റ് അല്ലേ. എന്തായാലും നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവും. എന്നാലും ഒരു വിഷമം. നമ്മുടെ പാപ്പിൻ്റെ ചെയറാണ് കേട്ടോ അത്. ഇതിലാണ് അവൾ ഇരിക്കണത്. ഇത് സൈക്കിളാണ്. നമ്മൾ ആദ്യം ഇവളിങ്ങനെ സൈക്കിളിരുത്തിയപ്പോൾ ഇവൾ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കീ കീ എന്നടിച്ചു. അപ്പോൾ പോയി ഒരു കുഞ്ഞ് സൈക്കിൾ വാങ്ങിച്ച് കൊടുത്താണ്. അതിൽ കുറേ ഇങ്ങനെ ഇരിക്കും. നമ്മുടെ ഫ്രണ്ടിൽ കാണില്ലേ റോഡ്, അതിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോകും. രോഷിയാണെങ്കിലും ശരി ഞാനാണെങ്കിലും ശരി ഇങ്ങനെ ഇരുത്തി കൊണ്ടുപോകുമ്പോൾ അവൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെ നമുക്ക് വലിയ വലിയ ഭാഗ്യങ്ങൾ ആണല്ലോ. അപ്പോൾ അതൊന്നും നശിപ്പിക്കാതെ എടുത്ത് വയ്ക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് നമ്മളതൊക്കെ നല്ലോണം പൊടിയൊക്കെ തട്ടി അവിടെ സൂക്ഷിച്ച് വെച്ചതായിരുന്നു. ഇനി പോകുമ്പോൾ എന്തവസ്ഥയായിരിക്കും എന്നൊന്നും അറിയില്ല. അവിടെ പറയാൻ ഇനി കുറച്ച് സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ബാക്കിയല്ലാത്തൊക്കെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ കുറച്ച് കുറച്ചായിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുവരാൻ പറ്റാത്ത സാധനങ്ങളാണ് ഇനിയിപ്പോൾ അവിടെ ഉള്ളത്. കട്ടിൽ, അലുമാര. അൽമാര പറഞ്ഞാൽ അത് മഴവെള്ളം വീണിട്ട് അതിൻ്റെ മേലൊക്കെ ദ്രവിച്ച് പോയി കേട്ടോ. ഓലയല്ലേ, ചുറ്റും തെങ്ങായതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഇങ്ങനെ ഓരോരോ ഒറ്റ ഒറ്റ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഭാഗത്ത് ഓല അങ്ങനെ നശിച്ച് അവിടെ അങ്ങനെ എന്താ പറയുക, ദ്രവിച്ച് കേട് വരും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം, എവിടെയൊക്കെ ഉറ്റണം ഉറ്റണം എന്ന്. അങ്ങനെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അൽമാറിൻ്റെ ആ മേൽഭാഗത്ത് അങ്ങനെ ഉറ്റി ഉറ്റി ആ മേൽഭാഗം ദ്രവിച്ച് പിന്നെ അതിലൊരു ഷീറ്റൊക്കെ ഇട്ടിട്ട് കറക്റ്റാക്കി വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും നമുക്കൊരു ഇതാണ് നമ്മുടെ വീട് അങ്ങനെയുള്ളത്. പിന്നെ പുതിയ വീട്ടിൻ്റെ പണിയൊക്കെ എന്തായെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പുതിയ വീട്ടിൻ്റെ പണി മെയിൻ വാർപ്പ് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. പഞ്ചായത്തിലെ ക്യാഷിന് എന്തൊക്കെയൊക്കെയോ ബുദ്ധിമുട്ട് കൊണ്ട് വന്നിട്ടില്ല, ഫണ്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കി പൈസ നമുക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടിയിട്ട് വേണം വേഗം ചെയ്യാൻ. അത് ചെയ്താൽ മാത്രം തന്നെ നമ്മുടെ ആ ഓല ഷെഡിലിരിക്കുന്ന സാധനങ്ങൾ മാറ്റി നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി വെക്കാൻ പറ്റുള്ളൂ. അത് എത്രയും പെട്ടെന്ന് പണി തീർക്കണം എന്ന് വല്ലാത്ത ആഗ്രഹവും പ്രാർത്ഥനയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. എന്താ വെച്ചാൽ ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് ഓരോ സാധനങ്ങളും വാങ്ങിച്ചത് കേട്ടോ. എന്താ ചോദിച്ചാൽ പാപ്പിനെ വിട്ടിട്ട് എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയിലും രാത്രി നൂലുമിൽ നൈറ്റ് ഷിഫ്റ്റിന് പോയിട്ട് അങ്ങനെ സ്വരൂപിച്ച് എന്താ പറയുക, അവിടെ മഴ പെയ്താൽ താഴെ കിടക്കാൻ പറ്റില്ല, പാ വിരിച്ച് താഴെ കിടക്കാൻ പറ്റില്ല. കാരണം ചുറ്റും കണ്ടമായതുകൊണ്ട് ആ ഈർപ്പം അങ്ങനെ മഴക്കാലത്തൊക്കെ നമ്മൾ കാല് വെച്ചാൽ അങ്ങനെ അതിൻ്റെ വെള്ളം നമ്മുടെ കാലിൽ നിന്ന് കാലിൽ വരെ നനവ് തട്ടും, അത്രയും ഈർപ്പമാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരു കട്ടിൽ വാങ്ങിച്ചത്. അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് അന്നത് വലിയ കാര്യങ്ങൾ തന്നെയാണ്. അതും ആരുടെ അടുത്തും ഒരു സഹായത്തിനും പോവാതെ ഞാൻ തന്നെ കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടി, ഉറക്കമില്ല ഊണില്ല, കുട്ടിയെ നോക്കണം, അങ്ങനെയൊക്കെ ചെയ്ത് വാങ്ങിച്ചതാണ്. അത് നശിച്ചു പോകണോ എന്നറിയുമ്പോൾ വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് അവിടെ ഇനിയിപ്പോൾ ആ ഷെഡ് ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ഒരു സൈഡ് ഇങ്ങനെ ചരിഞ്ഞിട്ട് അതിൽ കോലൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിട്ടുണ്ട് എന്ന് നമ്മളവിടെയുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതങ്ങനെ നിർത്തി തൽക്കാലം വീഴാത്ത ലെവലിലാണ് നിർത്തി വെക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേഗം പഞ്ചായത്തിൽ നിന്ന് ഫണ്ടൊക്കെ പാസ്സായി കിട്ടട്ടെ, കിട്ടിയിട്ട് വേഗം പണിയൊക്കെ വീട് പണിയൊക്കെ കഴിഞ്ഞ് ഈ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി സൂക്ഷിച്ച് വെക്കണം. എത്ര കാലം ചെന്നാലും എന്തൊക്കെ കിട്ടിയാലും നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ലല്ലോ. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ആ പഴയ ഓർമ്മകൾ എന്നും ഉണ്ടാവുന്നത് നല്ലതായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പോൾ അതുമായി ഇങ്ങനെ നമ്മുടെ പാപ്പിക്കുട്ടി ആദ്യമായിട്ട് എന്താ പറയുക, ജനിച്ചിട്ട് ആദ്യമായി കയറി വന്ന വീടാണ് ഷെഡ്. നമ്മുടെ രോഷിയാണെങ്കിൽ അപ്പുറത്തെ തറവാട് വീടുണ്ടായിരുന്നു, അതിലാണ് ഇരുന്നത്. പിന്നെയാണ് നമുക്ക് ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി പാപ്പി വന്ന് തുടർന്ന് അങ്ങനെയാണ് നമ്മൾ മാറിയിട്ട് ഇങ്ങോട്ടേക്ക് മാറിയിരുന്നത്. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടീൻ്റെ ഓരോ ചലനവും ആ വീട്ടിലായിരുന്നു. ഓരോ സൗണ്ടും കളിയും ചിരിയും ഒക്കെ. ആ വീട്ടിൻ്റെ ഉള്ളിൽ വരാത്തതായിട്ട് ഒന്നുമില്ല. പാമ്പ് വരും, എലി വരും, പിന്നെ എന്താണ് അങ്ങനെ കുറേ ഇങ്ങനെ ജീവികൾ. പക്ഷേ നമ്മളെ ആരെയും ഇതുവരെയും അത് ഉപദ്രവിക്കുക, നമ്മുടെ പാപ്പി പറയുക ഇങ്ങനെ കിടക്കുകയും ഇരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവളെപ്പോലും ഒരു ഉപദ്രവവും ദൈവസഹായം കൊണ്ട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അത്രയും ഒരു ഭാഗ്യമുള്ള വീട് തന്നെയാണെന്ന് പറയാം കേട്ടോ. നമ്മൾ അതൊരു ഓല വീടാണെങ്കിൽ കൂടിയിട്ട് ആ വീട്ടിൽ എന്നും നിറയെ ആളുകൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അവിടെ ചുറ്റുഭാഗത്തുള്ള ആൾക്കാർ എപ്പോഴും വന്ന് ഇരിക്കും. ഈ കുഞ്ഞു മുറ്റത്താണെങ്കിലും വന്നിരിക്കും. പിന്നെ എനിക്ക് ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് എൻ്റെ സങ്കടങ്ങൾ മാറാനും മറക്കാനുമായിട്ട് ഞാൻ നട്ട് നനച്ച ചെടികളാണ്. കാശ് കൊടുത്ത് വാങ്ങിച്ച ചെടികളൊന്നുമല്ല കേട്ടോ. ഈ ഓരോ വീട്ടിൽ നിന്നും ഓരോ ചെറിയ ചെറിയ കൊമ്പുകളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ച് പിടിപ്പിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. അതുകൊണ്ടാണ് നിങ്ങളെയും കാണിക്കാമെന്ന് വെച്ചിട്ട് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീട്ടിൽ വേലി മതിൽ അങ്ങനെയൊന്നുമില്ല, ചുറ്റും പാടങ്ങളും തെങ്ങും അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് മഴക്കാലത്ത് അത്രയും തണുപ്പും വെള്ളവും കെട്ടി നിൽക്കണത്. ചുറ്റും കണ്ടങ്ങായതുകൊണ്ട് ഭയങ്കരമായിട്ടും ഇങ്ങനെ കെട്ടി നിൽക്കും, വെള്ളം കെട്ടി നിൽക്കും. അപ്പുറത്തേക്കൊരു ചാലാണ്, അതിൽ കൂടെ എപ്പോഴും ഫുള്ളായിട്ട് വെള്ളം വരും. ഞാൻ പിന്നെ പാപ്പി വിട്ടിട്ട് പോകാൻ പറ്റാതിരിക്കുമ്പോൾ ആ ചാലിലൊക്കെ ഇറങ്ങി തുണിയൊക്കെ അലക്കാറാണ് പതിവ്.